പറഞ്ഞു ഞാൻ ഡ്രാമ കളിക്കാൻ ഏത് വാപ്പാണേലും സൗണ്ട് ഒരു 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 താപ്പുറം പണിയെടുക്കുമ്പോ ആ വോളിയത്തിനുള്ള സൗണ്ട് സൗകര്യത്തിന് അല്ല വെൻ എവർ ഐ എം ടെലിംഗ് യു ഹാവ് ടു കൺക്ലൂഡ് ദർ ഇസ് നോ റൈറ്റ് ഇഫ് യു ഞാൻ ഈ മൈക്ക് ദൂരട്ട് ഞാൻ പണിക്ക് പോവാ സൗണ്ട് കുറക്കരുത് ഏത് വാപ്പാണേലും bro whatever it is യു ഡോൺ വാൺ ഇത് വോളിയം ലോ ആക്കി ഞാൻ സൗണ്ട് കൊറക്കണോ ഞാൻ പിച്ച് കുറക്കണോ ബ്രോ അവിടുന്ന് ഏത് അമിട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഒരു ഡി ബിയിൽ പണിയെടുക്കുമ്പോ ആ ഡി ബിക്ക് തരാ യു ഡോൺ ഹാവ് എനിക്ക് മാൻ യു ജസ്റ്റ് ഇത് സൗണ്ട് ചെക്ക് ചെയ്തോ ചോട്ടാ ഇന്ന കടൂല